ഇത് Mass Motors നിന്നാണ്. ഹോണ്ട ഗ്രാസിയയുടെ എഞ്ചിനാണ് ഇത്. Honda Grazia oil തീർന്ന് എൻജിൻ പിസ്റ്റണൊക്കെ പിടിച്ച് വന്നിരുന്ന വണ്ടിയാണ്. അപ്പോൾ ഏകദേശം ഒരു 4-5 മാസമായി നമുക്ക് ഇതിക്ക് മുമ്പ് വണ്ടി വന്നിട്ട്. അപ്പോൾ സിലിണ്ടർ പിസ്റ്റൺ പിടിച്ച് നമുക്ക് കസ്റ്റമറെ കോൺടാക്ട് ചെയ്യാൻ കിട്ടുന്നുണ്ടായില്ല. അപ്പോൾ അങ്ങനെ വന്ന് രണ്ടാമത് പെർമിഷൻ കിട്ടിയിട്ടാണ് നമ്മൾ അഴിച്ചേക്കണത്. അപ്പോൾ അതും പ്രകാരം നമ്മൾ അഴിച്ച് ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യേണ്ട. അപ്പോൾ മാറ്റേണ്ടി വരുന്ന പാർട്സുകളുടെ ജസ്റ്റ് ഏകദേശം ഒരു വിവരണം ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. നിലവിൽ പിസ്റ്റൺ ഓയിൽ തീർന്നിട്ട് അലുമിനിയം പിസ്റ്റണാണ്. സിലിണ്ടറിൻ്റെ ഉള്ളിൽ നന്നായിട്ട് ഉരുകി പിടിച്ചൊരവസ്ഥയിലാണ് വണ്ടി വന്നേരുന്നത്. നമുക്ക് സിലിണ്ടറിൻ്റെ ഉള്ളിലേക്ക് നോക്കിയാൽ കൃത്യമായിട്ട് അറിയാം, അത് അലുമിനിയം അതിൻ്റെ ഉള്ളിൽ പിസ്റ്റൺ ഉരുകി പിടിച്ചേക്കണതാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ ആയാലും കണക്ടർ റോഡിൻ്റെ ഭാഗത്തൊക്കെ ആയാലും നല്ല രീതിയിൽ തേയ്മാനം വന്നിട്ടുണ്ട്. അപ്പോൾ ഓയിൽ തീർന്നു ഓടിയേക്കണ തന്നെ നമുക്ക് മാറ്റുമ്പോൾ ചെയ്യുമ്പോൾ ക്രാങ്ക് ഷാഫ്റ്റും സിലിണ്ടർ അടക്കമാണ് നമ്മൾ മാറ്റി പുതിയത് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ മാറ്റുന്ന ഐറ്റംസ് എന്ന് പറഞ്ഞാൽ ഒന്ന് ക്രാങ്ക് ഷാഫ്റ്റ് മാറ്റുന്നുണ്ട്, സിലിണ്ടർ പിസ്റ്റൺ കിറ്റേപ്പാടിയാണ് നമ്മൾ ചേഞ്ച് ചെയ്ത് തുടങ്ങുന്നത്. അതേപോലെ തന്നെ എൻജിൻ ഹെഡിൻ്റെ ഭാഗവും നമ്മൾ ക്ലിയർ ചെയ്യുന്നുണ്ട്. അത് രണ്ട് വാൽവ് മാറ്റി ലെയ്ത്തിൽ കൊടുത്തിട്ട് അത് സീറ്റ് ചെയ്തിട്ട് വേണം നമുക്ക് റെഡിയാക്കി എടുക്കാനായിട്ട്. പിന്നെ അതേപോലെ നമുക്ക് അഴിക്കുമ്പോൾ അതിൻ്റെ ഗ്യാസ്കറ്റുകൾ, ഓയിൽ സീലുകൾ അതെല്ലാം നമ്മൾ മാറ്റിയിട്ടാണ് റിപ്പയർ ചെയ്യണത് കേട്ടോ, മെയിൻ്റനൻസ് ചെയ്തെടുക്കണത്. അത് നമ്മളൊരു വർഷത്തെ വാറണ്ടിയിലാണ് ചെയ്യുന്നത്. ഒരു വർഷം അല്ലെങ്കിൽ 12,000 കിലോമീറ്റർ ഏതാണോ ആദ്യം വരുന്നത് അതാണ് അതിൻ്റെ വാറണ്ടി കാലാവധി എന്ന് പറയണത് കേട്ടോ. പിന്നെ നമുക്ക് അതിൻ്റെ ഈ ക്ലച്ചിനകത്ത് ഒന്ന് രണ്ട് പ്രോബ്ലംസ് ഉണ്ട്. ഒന്ന് നമുക്ക് അഴിച്ചിട്ടതിന് ശേഷം ഇപ്പോൾ ഏകദേശം ഒരു 3-4 മാസത്തോളമായി. അപ്പോൾ എനിക്കിതിൻ്റെ ഈ ഭാഗത്തൊക്കെ തുരുമ്പിട്ട് വീലുകളൊക്കെ ഡാമേജ് ആയിരുന്നു. മാക്സിമം നമ്മൾ കവർ ചെയ്തൊക്കെയാണ് വെച്ചേക്കണേ. ഇതൊക്കെ നമ്മൾ കവർ ചെയ്ത് വെച്ചേർന്നതാണ്, ഇതേപോലെ പാക്ക് ചെയ്ത് വെച്ചേർന്നതാണ്. പക്ഷേ ഇമാതിരി ഐറ്റംസ് ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബെൽറ്റ് വർക്ക് ചെയ്യുന്ന ഭാഗമാണ്. അപ്പോൾ അവിടെ ജസ്റ്റ് ഇപ്പോൾ ഒരാഴ്ച ഇരുന്നാൽ പോലും സ്വാഭാവികമായിട്ടും തുരുമ്പിൻ്റേതായിട്ടുള്ള പ്രസൻസ് വരും. അപ്പോൾ ഈ വീല് നമുക്ക് എന്തെങ്കിലും മാറ്റി കളയണം. കാരണം അതല്ലെങ്കിൽ എന്ത് പറ്റണമെന്ന് വെച്ചാൽ ഇത് നമ്മൾ എങ്ങനെ ക്ലീൻ ചെയ്തിട്ടാലും ആ ബെൽറ്റ് കിടക്കുന്ന ഓടണ ഭാഗമാണ്, ഈ സൈഡിൽ കിടക്കുന്ന ബെൽറ്റ് മൂവ് ആയിക്കൊണ്ടിരിക്കണം. അപ്പോൾ ആ ഭാഗത്ത് റഫ്നെസ് വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ബെൽറ്റ് കട്ടായി പോകും. അപ്പോൾ അതില്ലാതിരിക്കാനായിട്ട് ഇത് നമുക്ക് അഡീഷണൽ ആയിട്ട് മാറ്റേണ്ടി വരുന്ന ഒരു പാർട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് വണ്ടിയുടെ മെയിൻ്റനൻസ് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് പാർട്സുകളൊക്കെ ഒന്ന് ഓർഡർ അയക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്കൊന്ന് ഓർഡറിലേക്ക് വിടണം, ഇത് റിപ്പയറിങ്ങിനായിട്ട് വിടണം, ഈ ഐറ്റംസൊക്കെ ഓർഡറിലേക്ക് വിടണം. അതിന് വേണ്ടിയിട്ട് അയച്ചതാണ് കേട്ടോ. അപ്പോൾ ഡീറ്റെയിൽസ് ജസ്റ്റ് ഒന്ന് അപ്ഡേറ്റ് ചെയ്യുന്നുള്ളൂ. അടുത്ത ആഴ്ച ലാസ്റ്റോട് കൂടിയിട്ടാണ് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ആവുള്ളൂ. അപ്പോൾ അതിൻ്റെ വണ്ടി ഞാൻ Engine Work സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഡീറ്റെയിൽസ് എന്തൊക്കെയാണ് ചെയ്യണേ, അതിൻ്റെ എസ്റ്റിമേറ്റ് ഡീറ്റെയിൽസൊക്കെ അഡീഷണൽ നമ്മൾ മൊത്തത്തിൽ സെറ്റ് ചെയ്യുന്ന സമയത്ത് കൃത്യമായിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് പറയാം. നമ്മൾ അപ്രോക്സിമേറ്റ് എമൗണ്ടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതിനകത്ത് നിൽക്കും എന്ന് തന്നെയാണ് നമ്മളൊരു ധാരണ. അപ്പോൾ അതിനകത്ത് ഈ ഒരു വീലൊക്കെ നമുക്ക് അഡീഷണൽ വന്നേക്കണതാണ്. അത് നമ്മളിപ്പോൾ വൈകി പോയതുകൊണ്ട് വന്നതാണ് മിസ്റ്റേക്കാണ്. പിന്നെ കാർബറേറ്റർ ക്ലീനിങ് കാര്യങ്ങളൊക്കെ. അപ്പോൾ കാർബറേറ്ററൊക്കെ നമുക്ക് അഴിക്കുമ്പോഴാണ് അതിൻ്റെ ഇപ്പോഴത്തെ സ്റ്റേജ് അറിയാൻ പറ്റുള്ളൂ. കാരണം പെട്രോള് അതിനകത്ത് കിടന്ന് കുറേ നാളായിട്ട് ഇങ്ങനെ കിടക്കാമല്ലോ. അപ്പോൾ അത് അഴിക്കുമ്പോഴൊക്കെയാണ് അതിൻ്റെ കണ്ടീഷൻ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് അടുത്ത ആഴ്ച ലാസ്റ്റോട് കൂടിയിട്ടാണ്, കാരണം ഇനിയിപ്പോൾ അതിൻ്റെ ഓർഡറിലേക്ക് പോയി ഈ ദിവസങ്ങളൊക്കെ അവധിയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ടൊക്കെയാണ് വരുള്ളൂ കേട്ടോ. എന്തായാലും സെറ്റ് ചെയ്യണേക്കാളും മുമ്പ് ഡീറ്റെയിൽസ് ഒന്നുകൂടി അപ്ഡേറ്റ് ചെയ്യാം. അതിൻ്റെ ഡീറ്റെയിൽസ് കൃത്യമായിട്ട് ഞാൻ അറിയിക്കാം. ഓക്കെ.